അധികം തള്ളിമറിക്കാൻ നിൽക്കുന്നില്ലെങ്കിലും Rahul KP എന്ന മലയാളി തൃശ്ശൂർ ഗഡി സൃഷ്ടിച്ച ഒരു ചരിത്രം തന്നെയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിനെ ആദ്യമായിട്ട് റെപ്രസെന്റ് ചെയ്യുന്നത് താരം ഇന്ത്യൻ താരമാണ് നമ്മളുടെ Rahul KP. ഇത് സംബന്ധിച്ചുള്ള ഒരു ആർട്ടിക്കിൾ ഒഡിഷ FC അവരുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയും വെബ്സൈറ്റുകളിലൂടെയും എല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ഇന്ത്യൻ താരം ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രീമിയർ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബിൽ ഫീച്ചർ ചെയ്യുന്നത്. അത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കളിക്കാനല്ല, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിന്റെ പ്രതിനിധിയായിട്ട് അമേരിക്കയിലെ ആ, റോയലി നോർത്ത് കരോലിന അമേരിക്കയിലെ നോർത്ത് കരോലിന പ്രവിശ്യയിലെ റോയലി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് നടക്കുന്ന സെവൻ എ സൈഡ് ടൂർണമെൻറ്റിലാണ് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Rahul KP പങ്കെടുക്കുന്നത്. നാൽപ്പത്തിയെട്ട് ടൂർണമെ നാൽപ്പത്തിയെട്ട് ടീമുകൾ പങ്കെടുക്കുന്ന ഈ ഒരു ടൂർണമെൻറ്റ് ഒരു ജൂൺ നാല് മുതൽ ജൂൺ ഒൻപത് വരെ നീണ്ടു നിൽക്കുന്ന ഒരു ടൂർണമെൻറ്റാണ്. അപ്പം ലെജൻഡറി പ്ലെയേഴ്സ് ആയിട്ടുള്ള പഴയ പോർച്ചുഗീസ് താരമായിട്ടുള്ള നാനി, പിന്നെ ആ, അർജന്റീനയുടെ സൂപ്പർ താരമായിരുന്ന സെർജിയോ അഗ്യൂറോ തുടങ്ങിയ സൂപ്പർ താരങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു ടൂർണമെൻറ്റ് തന്നെയാണിത്. അപ്പം ഒരു professional, semi professional, amateur, celebrity, influencers എല്ലാം ഉൾപ്പെടുന്ന ഒരു ലീഗ് തന്നെയാണിത്. അപ്പം ഇതിലേക്ക് ഒരു ഇന്ത്യൻ താരമായിട്ട് Rahul KP ആദ്യമായിട്ട് ഫീച്ചർ ചെയ്യുന്നതിൽ ഒഡീഷ എഫ് സിക്ക് വളരെയധികം സന്തോഷവും ആ, അഭിമാനവും ഒക്കെ ഉണ്ടെന്ന് ഒഡീഷ എഫ് സിയുടെ ക്ലബ്ബ് പ്രസിഡന്റ് ആയിട്ടുള്ള രാജ് അത്വാൽ പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ ഒരു ഇന്ത്യൻ താരത്തിന്, Rahul KPയെ പോലെ ഒരു യുവ ഇന്ത്യൻ താരത്തിന് വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ പ്രതിനിധിയായിട്ട് ആ, ഈ ഒരു സെവൻ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ റെപ്രസെൻറ്റേഷൻ കിട്ടിയത് വരാൻ പോകുന്ന ഇന്ത്യൻ യുവതാരങ്ങളെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ആയിരിക്കുമെന്ന് പുള്ളി പറഞ്ഞു. സത്യമാണ്. ആ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബിന്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ഒരു ടൂർണമെൻറ്റ് കളിക്കാൻ ഒരു ഇന്ത്യൻ താരത്തിന് കഴിയുക, അത് നമ്മുടെ മലയാളി താരത്തിന് കഴിയുക, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ വകയുള്ള കാര്യം തന്നെയാണ്. അത് എത്രയൊക്കെ വില കുറച്ച് പറഞ്ഞാലും, ആ, വില കുറച്ച് പറയാൻ ആരൊക്കെ ശ്രമിച്ചാലും ആ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിനന് ആ, അഭിമാനിക്കാൻ വകയുള്ള ഒരു നേട്ടം തന്നെയാണ് Rahul KP ഇപ്പം സ്വന്തമാക്കിയിരിക്കുന്നത്.